നമസ്കാരം. കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് തുടങ്ങി ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളുടെ തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസത്തിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുകയാണ്. ഇതോടനുബന്ധിച്ച് വിവിധ പ്രദേശങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഉൾപ്പെടുത്തി വോട്ട് കഥ എന്ന പേരിൽ ഞങ്ങളൊരു വീഡിയോ സീരീസ് ഒരുക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഓരോ സ്ഥാനാർത്ഥികളും വ്യത്യസ്തമായ പ്രചരണ രീതികളും വോട്ടഭ്യർത്ഥനകളുമാണ് സ്വീകരിക്കുന്നത്. ഈ കാഴ്ചകളും സ്ഥാനാർത്ഥികളുടെയും സമ്മതിദായകരുടെയും അഭിപ്രായങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വോട്ടുകഥയൊരുക്കുവാൻ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനായ ശ്രീനി രാമല്ലൂരും ഞങ്ങളോട് സഹകരിക്കുന്നു. ഇന്നത്തെ വോട്ടുകഥയുടെ വിശേഷങ്ങൾ കണ്ടുവരാം. കാക്കൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡായ തീർഥങ്കരയിൽ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. മുൻ പഞ്ചായത്തംഗം കൂടിയായ വടേക്കര നസീറാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. യുവജന പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്ന പി കെ ഷാജിയാണ് എൽ ഡി എഫിനു വേണ്ടി ജനവിധി തേടുന്നത്. മികച്ച കർഷകനും കലാകാരൻ കൂടിയായ പി സതീഷ് കുമാറാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരരംഗത്തുള്ളത്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഗൃഹസന്ദർശനത്തിൻ്റെയും കുടുംബയോഗങ്ങളുടെയും തിരക്കിലാണ് ഓരോ സ്ഥാനാർത്ഥികളും. തങ്ങളുടെ വികസന നയങ്ങളെക്കുറിച്ചും വിജയിച്ചു വന്നാൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഇവർ നമ്മോട് ആശയങ്ങൾ പങ്കുവെക്കുന്നു. ഒപ്പം ഏതാനും ചില വോട്ടർമാരുടെ അഭിപ്രായങ്ങളും നമുക്ക് തേടാം.
രണ്ടാം വാർഡിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി രണ്ടാമത് പ്രാവശ്യമാണ് ഞാൻ ജനവിധി തേടുന്നത്. എൻ്റെ ഉദ്ദേശം, കഴിഞ്ഞ മെമ്പർ അതിനു മുമ്പ് എനിക്ക് രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ തുടങ്ങി വെച്ച പ്രവൃത്തികൾ വീണ്ടും പൂർത്തീകരിക്കുക, ഒരു വികസന തുടർച്ചയാണ്. അതേപോലെ തന്നെ സമ്പൂർണ്ണ പെൻഷൻ, വീടില്ലാത്ത കുറേ ആളുകളുടെ പരാതികൾ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. രണ്ടാം വാർഡിൻ്റെ സമഗ്ര വികസനം, അതാണ്, അതിനാണ് ഞാൻ ആദ്യമായിട്ട് പ്രാധാന്യം കൊടുക്കുക.
കാക്കൂർ പഞ്ചായത്തിലെ ഒരു പഴയകാല വോട്ടർ, അതുപോലെ തന്നെ വർഷങ്ങളോളം നെന്മണ്ട ഹൈസ്കൂളിലെ ജീവനക്കാരനായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട തലപ്പൊയിൽ അഹമ്മദ് അദ്ദേഹത്തിൻ്റെ പഴയകാല വോട്ടിനെ പറ്റിയും ഇപ്പോഴുള്ള വോട്ട് പ്രചരണത്തെ പറ്റിയൊക്കെ ഒരു ചെറിയൊരു വിവരണം അദ്ദേഹം തരും. അപ്പോൾ ആദ്യമായി നിങ്ങൾ വോട്ട് ചെയ്ത് ആർക്കാണെന്ന് അഹമ്മദ് അറിയോ?
ഗോപാലൻകുട്ടിയാർ, മറയോട്ടിൽ ഗോപാലൻകുട്ടിയാർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലോ, അയാൾക്കാണ് ചെയ്തത്. ഉണ്ട്, അൻപത്തേഴ് മുതൽ വരുന്നുണ്ട്.
അൻപത്തേഴ് മുതൽ ആ ഇപ്പം രണ്ടായിരത്തി ഇരുപത് വരെ നിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഇരു ഉണ്ട്, രണ്ടായിരത്തി ഇരുപത് വരെ വോട്ട് ചെയ്തിട്ടുണ്ട്.
ഏതെങ്കിലും വോട്ട് ചെയ്യാണ്ടായി പോയിക്കോ?
ഇല്ല, എല്ലാം ചെയ്തിട്ടുണ്ട്.
അല്ല, എത്രയോ
എല്ലാം എല്ലാ വോട്ടും ചെയ്തു. തെരഞ്ഞെടുപ്പിനും പ്രചരണത്തിനും ഒന്നും വലിങ്ങനൊന്നും പോലില്ല. എങ്കിലും അത്യാവശ്യമൊക്കെ പോവും. അതിനൊന്നും അന്നൊക്കെ ക്ഷീണത്തിൻ്റെ ഇതൊന്നുമില്ലല്ലോ,
അല്ല, പഴയകാല പ്രവർത്തനവും ഇപ്പോഴുള്ള പിന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും തമ്മിൽ വ്യത്യാസം എന്താണ്?
അതുണ്ട്. ഇപ്പോൾ ഈ വലിങ്ങനൊന്നും പ്രവർത്തനത്തിന് പോകാനില്ല. വോട്ടാർക്കെങ്കിലും ഒന്നും ചെയ്യൂ, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാൾക്ക് ചെയ്യൂ എന്നേ ഉള്ളൂ.
നിങ്ങളെ പ്രകടന പത്രികയിൽ ഏറ്റവും മുൻഗണന കൊടുക്കുന്ന ഒരു പ്രധാന വിഷയം ഏതാണ്?
പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയങ്ങളും പ്രധാനമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ പ്രധാനമായും രണ്ട് കോളനികളുണ്ട് ഇവിടെ, വെങ്കണക്കന കോളനിയും അതേപോലെ തന്നെ മേപ്പാടിച്ചാലിൽ കോളനിയും. അപ്പോൾ നമ്മളെ വേദനിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് നമ്മളെ ഈ വാർഡിനകത്ത് കാണുന്നത്. ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ എത്തിപ്പെടുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ഉണ്ടാകുന്ന വലിയൊരു വാർത്തയായിരിക്കും വെങ്കണക്കര കോളനിക്കകത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മേൽക്കൂരയുള്ള വീടുണ്ട് എന്ന് പറയുന്ന വേദനിപ്പിക്കുന്ന ഒരു ചിത്രം നമുക്ക് ഈ വാർഡിനകത്ത് കാണുകയാണ്. അതേപോലെ തന്നെയാണ് മേപ്പാടിച്ചാൽ കോളനി. ആ കോളനിക്കകത്തും ആളുകൾ ജീവിക്കുന്ന വീടുകളെ സംബന്ധിച്ചിടത്തോളം ഒരു പഞ്ചായത്ത് ഭരണസമിതിക്കോ അല്ലെങ്കിൽ ജനപ്രതിനിധിക്കോ ഇടപെട്ട് ചെയ്യാൻ വേണ്ടി കഴിയാവുന്ന കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ ജനപ്രതിനിധിയായി ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ എൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തമായിട്ട് മാറുന്നത്.
കാക്കൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ഒരു കന്നി വോട്ടറാണ് അഭിജിത്ത്. ഈ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തായിരിക്കണം സ്ഥാനാർത്ഥിയുടെ ഈ കാര്യക്ഷമത?
സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നമ്മളെ നമ്മളെ വാർഡിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കണം. അതായത് പാവപ്പെട്ടവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, പിന്നെ നമ്മളെ അതായത് ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ നിന്ന് കുറച്ചും കൂടെ മുൻപന്തിയിലെത്തിക്കുന്ന രീതിയിൽ നമ്മളെ വാർഡിനെ കുറച്ചും കൂടെ എന്താ പറയുക പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കണം. ജനങ്ങളുടെ അടിസ്ഥാന അവകാശങ്ങളും അതൊക്കെ സംരക്ഷിക്കുന്ന രീതിയിൽ, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ, പിന്നെ വിദ്യാഭ്യാസമാണെങ്കിലും പാർപ്പിടമാണെങ്കിലും ശുദ്ധജലമാണെങ്കിലും അതൊക്കെ അവൈലബിലിറ്റി എല്ലാം കൊടുക്കുന്ന രീതിയിലുള്ളൊരു പ്രതിനിധിയായിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർത്ഥങ്കര വാർഡിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായുള്ള ശ്രീ സതീഷ് കുമാർ. സതീഷ് കുമാറോട് ചോദിക്കാനുള്ളത്, നിങ്ങളെ പ്രകടന പത്രികയിൽ കുറേ കാര്യങ്ങളുണ്ടാകുമല്ലോ, അതിലേറ്റവും മുൻഗണന കൊടുക്കുന്നത് ഏതാ?
നമ്മുടെ തീർത്ഥങ്കര വാർഡിൽ കാര്യമായിട്ട് രണ്ട് മൂന്ന് കോളനികളുണ്ട്. അതിൽ ഏറ്റവും വെങ്കണക്കര കോളനി ഒരു റോഡ് ഇപ്പോഴും ഇതുവരെയും അത് പൂർണ്ണമായിട്ടും സഞ്ചാരയോഗ്യമല്ല. അതവിടുത്തെ ജനങ്ങൾക്ക് വളരെ വളരെ ബുദ്ധിമുട്ടും എല്ലാം നേരിടുന്നൊരു പ്രശ്നമായിട്ട് ഞാൻ എൻ്റെ അറിവിൽ കണ്ടു. ആദ്യം അതിൻ്റെ അവിടെ റോഡ് സഞ്ചാരയോഗ്യമാക്കുകയും നമ്മുടെ വാർഡിനെ ഒരു കൃഷി ഗ്രാമം, ഹരിത ഗ്രാമമാക്കുക എന്ന എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അതും കൂടെ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഉദ്യമം.
രണ്ടാം വാർഡിലെ ഒരു പൊതുപ്രവർത്തകനായിട്ടുള്ള ബിജു, ബിജുവോട് ചോദിക്കാനുള്ളത്, ഈ ജയിച്ചു പോയ ഇനി ഇവിടെ ഇപ്പം രണ്ട് മൂന്ന് സ്ഥാനാർത്ഥികളുണ്ടല്ലോ, ആ സ്ഥാനാർത്ഥികളിൽ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന സ്ഥാനാർത്ഥി ആരെങ്കിലും ഒരാൾ ജയിച്ചു പോയാൽ എന്താണ് അതിന് മുൻഗണന കൊടുക്കുക വാർഡിൽ?
മുൻഗണന കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികസന പ്രവർത്തനം നടക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം.
തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലൊരുങ്ങുന്ന നമ്മുടെ കാക്കൂർ പഞ്ചായത്ത്. ഞങ്ങൾ ആദ്യമായി എത്തിച്ചേർന്നത് രണ്ടാം വാർഡിലെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ്. ഞങ്ങൾ മൂന്ന് സ്ഥാനാർത്ഥികളെയും നേരിൽ കണ്ടു. അതുപോലെ തന്നെ കന്നി വോട്ടർമാരെ കണ്ടു, അതുപോലെ പൊതുസമൂഹത്തെ കണ്ടു, അമ്മമാരെ കണ്ടു, പലരെയും കണ്ട് സംസാരിച്ച് നോക്കി. ഓരോരോ സ്ഥാനാർത്ഥികൾക്കും ഉള്ള കാഴ്ചപ്പാട്, അവരുടെ രാഷ്ട്രീയ പ്രകടന പത്രികയിൽ എന്തൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്ന് ചോദിച്ചറിഞ്ഞുകൊണ്ട് യാത്ര തുടരുകയാണ്.
ജൈവ വൈവിധ്യത്താൽ സമ്പുഷ്ടമായ പൊൻകുന്നുമലയുടെ താഴ്വരയിലുള്ള തീർത്ഥങ്കര വാർഡിനെ ഉൾപ്പെടുത്തി ചെയ്ത വോട്ട് കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം.